രണ്ട് പെൺമക്കളും ഒരു മകനും അടങ്ങുന്ന ഒരു കുടുംബം. അപ്പൻ ചെറുപ്പത്തിലെ മരിച്ചുപോയി. തൻ്റെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ തൻ്റെ രണ്ട് പെൺമക്കളെ അവർ കല്യാണം കഴിച്ചു വിട്ടു. മകനെ ഒരുപാട് നല്ലവനായിട്ട് തന്നെയാണ് വളർത്തിയത്. മകൻ്റെ വിവാഹം കഴിഞ്ഞു, മകന് മക്കളായി, ഒരുപാട് ബാധ്യതകളുണ്ട്. അമ്മ ഒരുപാട് അസുഖമുണ്ടെങ്കിൽ പോലും അവർ ഒരു ദിവസം പോലും കഷ്ടപ്പെടാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല. ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ എന്ത് ജോലി കിട്ടിയാലും പോകുന്ന ഒരു അമ്മയായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, തൻ്റെ മക്കളൊക്കെ വളർന്നു എന്നുള്ള ഒരു സിറ്റുവേഷൻ എത്തി. മരുമകൾക്ക് അമ്മയുമായിട്ട് യോജിച്ച് പോകാനായിട്ട് സാധിക്കുന്നില്ല. ഒരിക്കൽ അമ്മയോട് മകൻ ചോദിക്കുകയാണ്, അമ്മേ, അമ്മയ്ക്ക് രണ്ട് പെൺമക്കളുണ്ട്, അവരുടെ വീടുകളിൽ അമ്മയ്ക്ക് പോയി താമസിച്ചുകൂടെ? അമ്മ പറഞ്ഞു, മകനെ, അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു വിട്ടു, ശരി തന്നെയാണ്. പക്ഷേ ഞാൻ അവരുടെ വീട്ടിലെങ്ങനെ പോയി താമസിക്കും? അവരെ വേറൊരു വീട്ടിലേക്കല്ലേ അയച്ചിരിക്കുന്നത്, അമ്മയ്ക്കത് സാധ്യമല്ല എന്ന് പറഞ്ഞു. പതിവായിട്ട് അവിടെ വഴക്കുകളും വേലിയേറ്റങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മ മൂത്ത മകളെ വിളിച്ചിട്ട് പറയുകയാണ്, മോനെ, എനിക്ക് അങ്ങോട്ടൊന്ന് വരണം, കുറച്ച് ദിവസം നിൻ്റെ അടുത്തൊന്ന് വന്ന് നിൽക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. മൂത്ത മകൾ പറഞ്ഞു, അമ്മ വാ, കുറേ നാളായില്ലേ ഞങ്ങളും വിളിക്കുന്നത്, പക്ഷെ അമ്മ വരാറില്ലല്ലോ, അതുകൊണ്ട് അമ്മ വന്നോളൂ എന്ന് പറഞ്ഞു. അമ്മ കുറച്ച് ദിവസം ആ മകളുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് രണ്ടാമത്തെ മകളെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വിളിക്കുകയാണ്. അവിടെ അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സുഖമായിട്ടുള്ള ജീവിതമായിരുന്നു. എങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞ് അമ്മ രണ്ടാമത്തെ മകളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു, മോനെ, എനിക്ക് മോളെ എനിക്ക് മകളുടെ വീട്ടിൽ പോയി താമസിക്കണം, വന്ന് താമസിക്കണം, എനിക്കൊരു എൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് പറഞ്ഞു. അമ്മ രണ്ടാമത്തെ മകളുടെ വീട്ടിലും പോയി താമസിക്കുകയാണ്. അവിടെയും കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ വീണ്ടും അവരുടെ മകൻ്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. മകൻ അമ്മയെ കണ്ടപാടെ ആക്രോശിച്ചു, എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചുകൊണ്ട്, ഞങ്ങളുടെ സമാധാനം ഇല്ലാതാക്കുവാനാണോ അതോ എൻ്റെ കുടുംബജീവിതം നശിപ്പിക്കാനാണോ അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിച്ചു. അമ്മ ഒരു സന്ധ്യസമയത്താണ് ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. അമ്മ പറഞ്ഞു, മോനെ, മോനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല അമ്മ ഇവിടെ വരുന്നത്. ഈ ഒരു രാത്രി കഴിഞ്ഞാൽ ഞാൻ നാളെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോളാം. പക്ഷേ എനിക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് രാത്രി ഇവിടെ നിന്ന് തങ്ങുന്നത്, അതിന് നീ എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞു. മകനത് സമ്മതിച്ചു. മകൻ്റെ ഭാര്യയ്ക്കും കുഴപ്പമില്ല, മക്കൾക്കും കുഴപ്പമില്ല. അവരന്ന് രാത്രി അവരുടെ റൂമിൽ കയറി അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. അമ്മ ഒരു ഡയറിയിൽ ഒരു ചെറിയൊരു കുറിപ്പ് തയ്യാറാക്കി വെച്ചു. അത് തൻ്റെ മകനുള്ളതായിരുന്നു. മകനോട് അമ്മ പറഞ്ഞ ആ വാചകം ഇങ്ങനെയായിരുന്നു: മകനെ, ഈ മൂന്ന് മക്കളിൽ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചതും പരിഗണിച്ചതും എൻ്റെ പെൺമക്കളെ മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള സ്നേഹം പോലും പകുത്തു മാറ്റിക്കൊണ്ട് നിനക്കാണ് ഞാൻ കൂടുതൽ തന്നത്. ഇനി നാളെ ഒരിക്കലും നിന്നോട് ഒരു കാരണവശാലും നിന്നെ ഉപദ്രവിക്കാൻ പോലും ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ആ പേപ്പർ ആ ഡയറിയിൽ വെച്ചിട്ട് അമ്മ കിടന്നുറങ്ങുകയാണ്. അന്ന് രാത്രി അമ്മ മരിച്ചു പോവുകയാണ്. പിറ്റേ ദിവസം അമ്മയെ വിളിച്ചുണർത്തി വിടാനായിട്ടുള്ള തത്രപ്പാടിൽ മകൻ എഴുന്നേറ്റ് ചെല്ലുമ്പോൾ അമ്മ ചലനമറ്റ് കിടക്കുകയാണ്.